പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone 9544886228.
കേരളത്തിനോടുള്ള കേന്ദ്ര സർക്കാരിന്റെ അവഗണനയ്ക്കെതിരെ ഫെബ്രുവരി 8-ന് ഡൽഹിയിൽ മുഖ്യമന്ത്രിമാരും മറ്റു മന്ത്രിമാരും എംഎൽഎമാരും പാർലമെന്റ് അംഗങ്ങളും ചേർന്ന് നടത്തുന്ന പ്രതിഷേധ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് wadakkanchery അകമലയിൽ ബഹുജന സംഗമം നടന്നു. സേവ്യർ ചിറ്റിലപ്പിള്ളി എംഎൽഎ സംഗമം ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര സർക്കാരിന്റെ നിലപാട് തിരുത്തണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിയും മന്ത്രിമാരും പാർലമെന്റ് അംഗങ്ങളും ഫെബ്രുവരി 8-ന് ഡൽഹിയിൽ നടത്തുന്ന പ്രതിഷേധ സമരത്തിന്റെ ഭാഗമായാണ് അകമലയിൽ ബഹുജന സംഗമം നടത്തിയത്. സേവ്യർ ചിറ്റിലപ്പിള്ളി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. കെ വി സുനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. സിപിഐഎം ഏരിയ കമ്മിറ്റി അംഗം എം ജെ ബിനോയ്, കെ പി മദനൻ, കെ യു പ്രദീപ്, വാവച്ചൻ ജോസഫ് എന്നിവർ പ്രസംഗിച്ചു. വി എസ് മനോജ്, എ കെ വിനോദ് എന്നിവർ സന്നിഹിതരായിരുന്നു.
വെട്ടിക്കുറയ്ക്കാൻ കാരണങ്ങൾ പറയണതാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് പറയുമ്പോ തോന്നി, കണക്ക് കൊടുക്കാഞ്ഞിട്ടല്ലേ, കണക്ക് കൊടുക്കാഞ്ഞിട്ടല്ലേന്ന്. ഏത് കണക്കേ? ഒരു ചോദ്യം ഞാൻ ചോദിക്കാം. കേരളത്തിലെ ഉച്ചഭക്ഷണം, കേരളത്തിലെ കുട്ടികൾക്ക് സ്കൂളിൽ കൊടുക്കുന്ന ഉച്ചഭക്ഷണത്തിന്റെ ആയ, ആയ എന്ന് പറഞ്ഞാൽ വച്ചു കൊടുക്കുന്ന നമ്മുടെ അല്ലേ, അടുക്കളയിൽ പ്രവർത്തിക്കുന്ന ചേച്ചി, ആ ചേച്ചിക്കുള്ള ഓണറേറിയം 11,000 രൂപയാണ് പ്രതിമാസം. അതിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ പങ്ക് അല്ലെങ്കിൽ അങ്ങനെ അടുക്കളയിൽ നിൽക്കുന്ന ഒരാൾക്ക് 1000 രൂപയാണ്. കേരളത്തിൽ 1000 രൂപയ്ക്ക് ഒരാൾ കിട്ടുമോ?
VCV news, Akamala.